വേനൽ കനത്തിട്ടും കുറുമാലിപ്പുഴയിലെ മൺചിറ നിർമ്മാണം ഇതുവരെ തുടങ്ങിയില്ല. കുടിവെള്ള ജലസേചന പദ്ധതി പ്രവർത്തനം അവതാളത്തിൽ. വരൾച്ചാ ഭീതിയിൽ കാർഷിക മേഖല.
കുറുമാലിപ്പുഴയിൽ ഇറിഗേഷൻ വകുപ്പിന്റെ ചെങ്ങാലൂർ കുണ്ടുകടവ് ചിറ, കരയാമ്പാടത്തെ തോട്ടുമുഖം, കന്നാറ്റുപാടത്തെ കാരിക്കുളം, മാഞ്ഞൂർ വാസുപുരം കടവുകളിലെ മൺചിറകളാണ് ഇനിയും പണി ആരംഭിക്കാത്തത്. സാധാരണ ഡിസംബർ മാസത്തിൽ പൂർത്തിയാകുന്ന ചിറകൾ ജൂൺ മാസത്തിൽ മഴ ശക്തമാകുന്നതോടെ തനിയെ തകരുകയാണ് പതിവ്. പുഴയിലെ വെള്ളം നിയന്ത്രിക്കുന്നതിന് വർഷം തോറും പണിയുന്ന താൽക്കാലിക മൺചിറകളാണ് ഇതുവരെ നിർമ്മിക്കാത്തത്. പുഴയിൽ മണൽച്ചാക്കുകൾ നിരത്തി മുകളിൽ മണ്ണിട്ടാണ് ചിറകൾ പണിയുന്നത്. ജില്ലയിലെ 13,000 ഹെക്ടർ കോൾപ്പാടങ്ങൾ ആശ്രയിക്കുന്നത് ചിമ്മിനി ഡാമിലെ വെള്ളമാണ്. ചിമ്മിനി ഡാമിന്റെ പ്രധാന ജലവിതരണ മാർഗമാണ് കുറുമാലിപ്പുഴ. വേനലിൽ വെള്ളം നിയന്ത്രിച്ച് കോൾകൃഷിക്ക് ആവശ്യത്തിന് വെള്ളമെത്തിക്കുന്നതിനും മേഖലയിലെ കാർഷിക ജലസേചനം സുഗമമാക്കുന്നതിനുമാണ് ഇറിഗേഷൻ വകുപ്പ് പുഴയിൽ മൺചിറകൾ നിർമ്മിക്കുന്നത്. പുഴവെള്ളം ചിറകെട്ടി തടയുന്നതോടെ ചിമ്മിനി, വരന്തരപ്പള്ളി, പുതുക്കാട്, മാഞ്ഞാങ്കുഴി ഷട്ടർ വരെയുള്ള പ്രദേശങ്ങളിലെ കാർഷിക ജലസേചന ആവശ്യങ്ങൾക്കും പരിഹാരമാകാറുണ്ട്. എന്നാൽ ഇത്തവണ ചിറ നിർമ്മാണം നടക്കാത്തതിനാൽ മേഖലയിൽ വരൾച്ചാ ഭീഷണി ശക്തമാണ്. കുറുമാലിപ്പുഴയിലെ നിരവധി ജലസേചന പദ്ധതികൾ പ്രവർത്തനം നിലയ്ക്കുമെന്ന സ്ഥിതിയുമുണ്ട്. കാർഷിക മേഖലയായ വരന്തരപ്പള്ളി പഞ്ചായത്തിലെ കർഷകരാണ് കൂടുതൽ ദുരിതമനുഭവിക്കുന്നത്. ചിറ കെട്ടുന്നതോടെ തോടുകളിലൂടെയും കാനയിലൂടെയും എത്തുന്ന വെള്ളത്തെ ആശ്രയിച്ചാണ് വേനൽക്കാലത്തെ കൃഷി. എന്നാൽ ചിറ നിർമ്മാണം ആരംഭിക്കാത്തതിനാൽ വെള്ളമില്ലാതെ കരയാമ്പാടം പാടശേഖരത്തിലെ നൂറുകണക്കിന് ഹെക്ടർ നെൽകൃഷിയും കാർഷിക വിളകളും ഉണക്ക് ഭീഷണിയിലാണ്.
കുറുമാലിപ്പുഴയിൽ ചിറകൾ ഈ അടുത്ത കാലം വരെ ഇങ്ങനെ ഒരു ചരിത്രം ഉണ്ടായിട്ടില്ല. കെട്ടാതെ ഈ ഡിസംബർ ലാസ്റ്റ് വരെ കെട്ടിയിരുന്നതാണ് എല്ലാ കൊല്ലം. പക്ഷേ ഇത്തവണ മാത്രം അത് ഇല്ല. അത് തന്നെയല്ല, ചിമ്മിനി ഡാമിലത്തെ വെള്ളം ഇങ്ങനെ തുറന്ന് ഊറ്റി വിട്ടിരിക്കുകയാണ്. ഇനി അത് നിൽക്കുമ്പോൾ ഇവിടെ ഈ പരിസരത്തുള്ള ആൾക്കാർക്കൊന്നും കുടിവെള്ളം വരെ ഇല്ലാത്ത അവസ്ഥയിലേക്കാണ് പോക്ക്. ഡാം വറ്റി കഴിഞ്ഞാൽ പിന്നെ ഒരു തുള്ളി വെള്ളം ഈ ഭാഗത്തൊന്നും കിട്ടാനൊരു മാർഗം ഉണ്ടാവില്ല.
ഈ ചിറ കെട്ടി വെള്ളം നിന്നിട്ട് വേണം ഞങ്ങൾക്ക് കുടിവെള്ളം, നെൽകൃഷി, വാഴ, ജാതി, തെങ്ങ്, അടയ്ക്കാമരം ഇതിനൊക്കെ സ്രോതസ് ഈ ചിറ കെട്ടിയിട്ട് ഇതിൽ നിന്ന് ലിഫ്റ്റ് ഇറിഗേഷൻ മുഖേന വെള്ളം അടിച്ചിട്ടാണ് കരയാമ്പാടം, നോർത്ത് കനാല്, സൗത്ത് കനാലിൽ കൂടെ വെള്ളം വിടുന്നത്. അതിപ്പോൾ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ളവർക്ക് കുടിവെള്ളം വരെ മുട്ടിപ്പോകും.
വർഷം തോറും വലിയ തുക ചെലവഴിച്ചാണ് പുഴയിൽ താൽക്കാലിക തടയണകൾ പണിയുന്നത്. ഏനമാവ് ബണ്ട് കെട്ടുന്നതിൽ സംഭവിച്ച കാലതാമസമാണ് കാർഷിക മേഖലയ്ക്ക് തിരിച്ചടിയാകുന്നത്. ഇതുമൂലം കഴിഞ്ഞ 22 ദിവസമായി ചിമ്മിനി ഡാം തുറന്ന് വെള്ളം ഒഴുക്കിവിട്ടുകൊണ്ടിരിക്കുകയാണ്. കോൾപ്പാടങ്ങളിലേക്ക് ഉപ്പുവെള്ളം കയറുമെന്ന ആശങ്കയാണ് ചിമ്മിനി ഡാമിൽ നിന്ന് വെള്ളം തുറന്നുവിടാൻ കാരണം. എന്നാൽ ജില്ലാ ഭരണകൂടത്തിന്റെയും ഇറിഗേഷൻ അധികൃതരുടെയും അനാസ്ഥയാണ് ചിറ നിർമ്മാണം വൈകാൻ കാരണമെന്ന് Varantharappilly panchayat member VB Arun ആരോപിച്ചു.
ഇവിടുത്തെ 60% ആളുകൾ ഉപജീവനത്തിനായിട്ട് കൃഷിയെ അനുബന്ധിച്ചാണ് ജീവിക്കുന്നത്. സാധാരണ ഡിസംബർ 26-ാം തീയതിക്കുള്ളിൽ വരന്തരപ്പള്ളി പഞ്ചായത്തിലെ 3 തടയണകളും കെട്ടിക്കഴിയാറുള്ളതാണ്. പക്ഷേ ഇത്തവണ ജില്ലാ ഭരണകൂടത്തിൻ്റെ അനാസ്ഥ എന്ന് തന്നെ പറയണം. 2 മാസം കഴിഞ്ഞിട്ടും ഇതുവരെയായിട്ടും തടയണകൾ നിർമ്മിക്കാനുള്ള ഒരു പരിപാടി പോലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്തെ എല്ലാ കർഷകരും വലിയ പ്രതിഷേധത്തിലാണ്.
ഡിസംബർ, ജനുവരി മാസങ്ങളിൽ പൂർത്തിയാകേണ്ട ചിറകൾ ഫെബ്രുവരി അവസാനമായിട്ടും പൂർത്തിയാകാത്തതിനാൽ വേനൽ ശക്തമാകുന്ന ഏപ്രിൽ, മെയ് മാസങ്ങളിൽ കൊടും വരൾച്ചയായിരിക്കും കാത്തിരിക്കുന്നത്. TCV Puthukkad.